നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ ഇനി Kerala Blasters ഇന് ഈ സീസണിൽ രണ്ടേ രണ്ട് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. അടുത്ത കളി മുംബൈ സിറ്റി FCക്കെതിരെ മാർച്ച് 7-ന് കൊച്ചിയിലാണെങ്കിൽ അത് കഴിഞ്ഞ് മാർച്ച് 12-ന് ഹൈദരാബാദ് FCക്കെതിരെ Blasters ഇന് എവേ മത്സരവുമുണ്ട്. അപ്പോൾ ഈ മത്സരങ്ങൾ കളിക്കാൻ Kerala Blasters ഇൻ്റെ സൂപ്പർ താരം ഹീസസ് ഹിമെനെസ് ഉണ്ടാവില്ലേ? അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ട്. ലഭ്യമാവുന്ന വിവരങ്ങൾ നമ്മൾ പങ്കുവെക്കുകയാണ്. 19th stoppage പങ്കുവെക്കുന്ന വിവരം ഇങ്ങനെയാണ്. ഹീസസ് ഹിമെനെസിന് ഇപ്പോൾ രണ്ടാഴ്ചയിലേക്ക് ഓഫ് ടൈം കൊടുത്തിരിക്കുകയാണ്. വിത്ത് ഫാമിലി രണ്ടാഴ്ചയിലേക്ക് ഓഫ് ടൈം കൊടുത്തിരിക്കുകയാണ് Kerala Blasters. അപ്പം കറന്റ്ലി അദ്ദേഹം റീഹാബിലിറ്റേഷനിലാണ്. നേരത്തെ വന്നിട്ടുള്ള ഒരു ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് താരം റീഹാബിലിറ്റേഷനിലാണ്. Won't be part of KBFC's last ISL match. Kerala Blasters ഇൻ്റെ അവസാന ISL മത്സരങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാവില്ല, അദ്ദേഹം അതിൻ്റെ ഭാഗമാവില്ല എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതേസമയം expected to return before Super Cup എന്നുകൂടി അവർ ചേർക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ Kerala Blasters ഇന് ഈ സീസണിൽ ബാക്കിയുള്ളത് സൂപ്പർ കപ്പ് മത്സരങ്ങളാണ്. സൂപ്പർ കപ്പ് ആകുമ്പോഴേക്കും ഹീസസ് ഹിമെനെസ് തിരികെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ ISLൽ ഇനി അദ്ദേഹം ഈ സീസണിൽ കളിച്ചേക്കില്ല. എന്നാൽ താരം സൂപ്പർ കപ്പ് കളിക്കുകയും ചെയ്യും. ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ക്ലബ്ബുകളും താരത്തിനായിട്ട് രംഗത്തുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അത് സ്വാഭാവികമാണ്. ഒരു സീസണിൽ മികച്ച പ്രകടനം നടത്തിയ താരത്തെ റാഞ്ചാൻ വേണ്ടി മറ്റ് ക്ലബ്ബുകൾ ശ്രമിക്കും. അതിലൊക്കെ എന്ത് സംഭവിക്കുമെന്ന് ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് നമുക്ക് നോക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.